സംഘശക്തിക്ക്, ബിജെപിക്ക് ജയ് ബോലോ, ജയ് ജയ് ബോലോ, ജയ് ബോലോ, ജയ് ജയ് ബോലോ, ജയ് ജയ് ബോലോ ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി. വന്ദനം അഭിവന്ദനം, വന്ദനം വന്ദനം, ഉമേഷ് വന്ദനം, വന്ദനമതി വന്ദനം.
അഞ്ചൽ ബ്ലോക്ക് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി എസ് ഉമേഷ് ബാബുവിന് തഴമേൽ ചൂരക്കുളത്ത് വൻ സ്വീകരണം. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി നടക്കാനിരിക്കുന്ന അഞ്ചൽ ബ്ലോക്ക് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് സ്വീകരണം ഒരുക്കി നൽകിയത്. ഇന്നലെ ആയിരവല്ലി ക്ഷേത്രം, തെന്നൂർ, കുട്ടൻകര എൻ എസ് എസ് കരയോഗം, പാലറ, ലക്ഷം വീട്, കുരിശടി, വക്കമുക്ക്, എറപ്പനാട് എന്നിവിടങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി തഴമേൽ ചൂരക്കുളത്ത് സമാപിച്ചു. തുടർന്ന് നിരവധി ബി ജെ പി അനുഭാവികൾ പാർട്ടിയുടെ ഷാൾ അണിയിച്ച് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. സ്വീകരണ ചടങ്ങിൽ നിരവധി ബി ജെ പി നേതാക്കൾ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.